persimmon fruit ഞാൻ ആദ്യമായിട്ടാട്ടോ ട്രൈ ചെയ്യുന്നത്. കൊറിയൻ ഫിലിം അല്ലെങ്കിൽ കൊറിയൻ സീരീസ് ഒക്കെ കാണുന്നവർക്ക് ഏകദേശം പിടികിട്ടി കാണും. അവരൊരു ഫ്രൂട്ട് പീൽ ഓഫ് ചെയ്ത് വെയിലത്ത് കെട്ടിത്തൂക്കി ഉണക്കാനിടും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിക്കുന്നത് കാണാം. ആ സംഭവമാണ് കേട്ടോ ഇത്. ഇതിനെ കാണാൻ ഏകദേശം ഒരു തക്കാളി പോലെ ഇരിക്കെങ്കിലും ടേസ്റ്റ് നമ്മുടെ പപ്പായ അല്ലെങ്കിൽ മസ്ക് മെലൻ അതുപോലെ ഒരുപാട് മധുരമില്ല, എന്നാലൊരു ന്യൂട്രൽ മധുരമൊക്കെ ഉള്ള ഒരു ഫ്രൂട്ട്. നന്നായി പഴുത്തിട്ടുള്ള ഒരു പെർസിമനാണ് കേട്ടോ ഞാൻ ആദ്യം ട്രൈ ചെയ്തത്. അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പപ്പായ ഒന്നും എന്റെ അത്ര ഫേവറേറ്റ് അല്ല, അതുകൊണ്ടായിരിക്കാം. അത്ര പഴുക്കാത്തത് ഞാൻ എന്താ ഇതുപോലെ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ. നമ്മുടെ പഴുക്കാനായ ഒരു മാങ്ങ, എന്നാൽ അധികം പഴുത്തിട്ടില്ല, ചെറിയൊരു മധുരം, കർക്കറന്ന് നമുക്ക് കടിച്ചു തിന്നാൻ പറ്റുന്ന ഒരു പരുവില്ലേ, ഏകദേശം എനിക്ക് അതുപോലെ തോന്നി. ഞാൻ ഉപ്പും മുളകൊക്കെ ഇട്ട് നമ്മൾ മാങ്ങ കഴിക്കുന്ന പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, അതും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നേ. ഇനി കൊറിയക്കാർ ചെയ്യുന്നൊക്കെ പോലെ സമ്മർ സീസൺ ആവട്ടെ, നമുക്ക് ഇതുപോലെ കെട്ടിത്തൂക്കി ഉണക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കണം, നല്ല സോഫ്റ്റ് ആയിട്ട് വരുമെന്ന്. അപ്പം ശരി, പിന്നെ കാണാം, ബായ്.